എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന കേന്ദ്ര കേരള സർക്കാർ ജോലി ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡീറ്റെയിൽഡ് ആയിട്ട് വേക്കൻസിയും ക്വാളിഫിക്കേഷനും ലാസ്റ്റ് ഡേറ്റും ഒക്കെ നോക്കാം. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്ന ഗവൺമെന്റ് ജോലികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ department Power Grid Corporation of India ആണ്. തസ്തിക Junior Engineer Survey Engineering Surveyor Draftsman ആണ്. മുപ്പത്തിയെട്ട് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T ഐയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാണ്. അടുത്ത department Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയിലേക്കാണ്. തസ്തിക Farm Assistant Grade Two Veterinary ആണ്. മുപ്പത്തിമൂന്ന് വേക്കൻസിയാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടുവും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അടുത്തത് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡാണ്. തസ്തിക പാരാമെഡിക്കൽ തസ്തികകളാണ് വന്നിരിക്കുന്നത്. ആകെ വേക്കൻസി ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറാണ്. യോഗ്യത വേണ്ടത് പ്ലസ് ടുവും ബി എസ് സി നേഴ്സിംഗും ഡി ഫാമും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ പതിനാറാണ്. അടുത്ത ഡിപ്പാർട്ട്മെൻറ്റ് വെസ്റ്റ് സെൻട്രൽ റെയിൽവേ ആണ്. അപ്രന്റീസ് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. വേക്കൻസി മൂവായിരത്തി മുന്നൂറ്റി പതിനേഴാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും I T ഐയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. ഇനി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ആകെ വേക്കൻസി മുന്നൂറ്റി പന്ത്രണ്ടാണ്. മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് യോഗ്യത വേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചാണ്. ഇനി Mail Motor Service Chennai Skilled Artisan തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. പത്ത് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് എട്ടാം ക്ലാസ്സും അതുപോലെ I T I ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് മുപ്പതാണ്. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് Lower Division Clerk, Hindi Typist, Civilian Mechanical Transport Driver തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തിരണ്ട് വേക്കൻസിയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും പ്ലസ് ടുവുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഒന്നാണ്. അടുത്തത് Indian Oil Corporation Limited Trade Apprentice അല്ലെങ്കിൽ ടെക്നീഷ്യൻ അപ്രന്റീസ് അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. നാനൂറ് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് I T ഐയും ഡിപ്ലോമ അല്ലെങ്കിൽ എനി ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പത്തൊമ്പതാണ്. അടുത്ത department A S C Central South two A T C ആണ്. പോസ്റ്റുകൾ വരുന്നത് Civilian Catering Instructor, Cleaner, Cook, M T S Chowkidar, Fire Engine Driver, Civilian Motor Driver, Tradesmate എന്നിവയാണ്. നാൽപ്പത്തി ഒന്ന് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും I T ഐയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാറാണ്. അടുത്തത് Kerala State Institute of Design K S I ഡിയിലേക്കാണ്.
തസ്തികകൾ വരുന്നത് librarian, assistant librarian, mail warden and others ആണ്. എട്ട് വേക്കൻസിയാണുള്ളത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഇനി കേരള പോലീസിലേക്ക് ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്ക് ഫിംഗർ പ്രിന്റ് സെർച്ചർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ് വരുന്നത്. യോഗ്യത വേണ്ടത് ബി എസ് സി ഡിഗ്രിയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. ഇനി മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് പവർ ലോണ്ടറി അറ്റൻഡർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് വേക്കൻസിയാണുള്ളത്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അവസാന തീയതി അപേക്ഷിക്കേണ്ടത് സെപ്റ്റംബർ നാലാണ്. അടുത്തത് Institute of Banking Personnel Selection I B P S ആണ്. സ്പെഷ്യലിസ്റ്റ് ഓഫീസർമാരുടെ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. വേക്കൻസി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറാണ്. യോഗ്യത വേണ്ടത് ബി ഇ അല്ലെങ്കിൽ B Tech, L L B, M B A, bachelor's degree ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാണ്. അടുത്തതായിട്ട് വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, അതായത് വനിതാ ശിശുവികസന വകുപ്പിലേക്ക് supervisor I C D S തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ പത്ത് വർഷത്തെ എക്സ്പീരിയൻസുമാണ് വേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ നാലാണ്. അടുത്ത department Institute of Banking Personnel സെലക്ഷന്റെ probationary officer അല്ലെങ്കിൽ മാനേജ്മെന്റ് ട്രെയിനിങ് തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആകെ വേക്കൻസി നാലായിരത്തി നാനൂറ്റി അമ്പത്തി അഞ്ചാണ്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാണ്. ഇനി കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിലേക്ക് Serang, Tyndall, Winchman, Lascar, Bhandari junior supervisor and engine room fitter തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിഗ്രിയും ഡിപ്ലോമയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയാറാണ്. അടുത്തത് National Bank for Agriculture and Rural Development NABARD assistant manager തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. നൂറ്റി രണ്ട് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. അടുത്തത് Indian Oil Corporation Limited I O C L ആണ്. പോസ്റ്റുകൾ വരുന്നത് Technical Attendant one, Junior Engineering Assistant four, Junior Quality Control Analyst four and Engineering Assistant ആണ്. നാനൂറ്റി അറുപത്തി ഏഴ് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് I T I, diploma, B S C ഒക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാണ്. അടുത്തത് Railway Recruitment Board R R ബിയുടെ Junior Engineer, Depot Material Superintendent and Chemical and Metallurgical Assistant, Chemical Supervisor അല്ലെങ്കിൽ Research and Metallurgical Supervisor or Research ആണ്. ഏഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിപ്ലോമ, ബി അല്ലെങ്കിൽ B Tech, B S C ഒക്കെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാണ്. അടുത്തത് Staff Selection Commission Stenographer Grade C and D examination notification കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറ് വേക്കൻസിയാണുള്ളത്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനേഴാണ്. അടുത്ത department L I C housing finance limited ആണ്. തസ്തിക ജൂനിയർ അസിസ്റ്റന്റ് ആണ്. ഇരുന്നൂറ് വേക്കൻസിയാണുള്ളത്. എനി ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഇനി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലേക്ക് ഓഫീസർ ഗ്രേഡ് ബി തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിനാല് വേക്കൻസിയാണുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓഗസ്റ്റ് പതിനാറാണ് അവസാന തീയതി. ഇനി Kerala P S C വഴിയുള്ള ജോലി ഒഴിവുകൾ നോക്കാം. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ്. ഫോറസ്റ്റ് വാച്ചറാണ് തസ്തിക. ഒരു വേക്കൻസിയാണ്. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയാണ് വേണ്ടത്. ഓഗസ്റ്റ് പതിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അടുത്തത് കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ്. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ അനലിസ്റ്റാണ് തസ്തിക. രണ്ട് വേക്കൻസിയാണുള്ളത്. യോഗ്യത വേണ്ടത് ഡിഗ്രിയും പി ജി ഡി സി എയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഇനി സെൻട്രൽ റെയിൽവേ അപ്രന്റീസ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. വേക്കൻസി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിനാലാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും I T ഐയുമാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനഞ്ചാണ്. കേരള പോലീസിലേക്ക് പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് വേക്കൻസിയാണുള്ളത്. പത്താം ക്ലാസ് പാസ്സാണ് യോഗ്യത വേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. അടുത്ത department Kerala State Industrial Development Corporation K S I D C ആണ്. തസ്തികയുടെ പേര് അറ്റൻഡർ ആണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണുള്ളത്. ഒമ്പതാം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. അടുത്തത് Kerala State Electricity Board K S E ബിയിലേക്കാണ്. തസ്തിക ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറാണ്. മുപ്പത്തി ഒന്ന് വേക്കൻസിയാണുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാലാണ്. ഇനി ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസ് ഫോഴ്സിലേക്കാണ് തസ്തികകൾ വരുന്നത്. കോൺസ്റ്റബിൾ ടൈലർ, കോൺസ്റ്റബിൾ കോബ്ലർ ആണ്. അമ്പത്തി ഒന്ന് വേക്കൻസിയാണ് വരുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനെട്ടാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും I T ഐയും ഡിപ്ലോമയുമാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കേന്ദ്ര കേരള സർക്കാരിൻ്റെ കീഴിൽ ഈ ആഴ്ചയിൽ അപേക്ഷിക്കാൻ കഴിയുന്നത് ഇത്രയും തസ്തികകളിലേക്കാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഓരോ ജോലിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ജോലിയെക്കുറിച്ചാണോ അറിയേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏത് ജോലിയെക്കുറിച്ചാണോ അറിയേണ്ടത് അതിനെക്കുറിച്ചുള്ള വീഡിയോസ് ചാനലിലുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് മൊത്തം അറിയാനായിട്ട് കഴിയുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോസ് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ അപേക്ഷിക്കുക. ഈ ആഴ്ചയിൽ ഇത്രയും ഗവൺമെൻറ് ജോലികൾക്കാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.